ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിൽ ചട്ടഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് നിഷാത്തിനെ കാണാനാണ്. നിഷാത്തിന് പറ്റിയ ഒരു വരനെ നമുക്ക് കണ്ടെത്തണം. ഒക്കെ നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. ആ ചുമര് പിടിച്ചാണ് നടക്കുക. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. ഈ കാണുന്നതാണ് കേട്ടോ അവളുടെ വീട്. തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഓക്കെ, എത്രയും പെട്ടെന്ന് നമുക്ക് നല്ലൊരു വരനെ കണ്ടെത്തണം. നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കാം കേട്ടോ. എന്നാൽ ഉള്ളിലേക്ക് പോവാം. നിഷാത്ത, അസ്സലാമു അലൈക്കും. അല്ല അല്ല. അപ്പൊ ഇതാണ് കേട്ടോ നിഷാത്ത്. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? ആ, എന്നാ നമുക്ക് ഇരുന്ന് സംസാരിക്കാം അല്ലേ? അവിടെ ഇരിക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഇത് നിഷാത്തിന്റെ ബ്രദറാണ്. ഇക്കാന്റെ പേരെന്താ?
നൗഫൽ.
നൗഫല്. ഇത് സിസ്റ്റർ ആണ് അല്ലേ? നിങ്ങളെ പേര്?
ലബീന.
ലബീന. അപ്പൊ ഇക്ക, ഇവക്ക് ജന്മന ഉള്ളതാണ് ഈ ഒരു നടക്കാനുള്ള ബുദ്ധിമുട്ട്?
ഇവള് സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു പനി വന്നിട്ടായിട്ട് തളർഞ്ഞാണ് ബോഡി മൊത്തമായിട്ട്. അതിന് ശേഷം ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു കുറേ. അവസാനം പിന്നെ ആയുർവേദിക്കിൽ കൂടിയിട്ട് ഇപ്പോൾ പിടിച്ചിട്ട് നടക്കുന്നുണ്ട് ഇവള്. ഫുള്ള് ഡൗൺ ആയിട്ടുണ്ടായതാണ്. ഈ പെരക്കുന്ന ആ അവസ്ഥയിലുള്ളതാണ്. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്തെടുത്തിട്ട് ഇപ്പോൾ പിടിച്ച് നടക്കും, ചുമരൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട്.
ആ ആ അപ്പോൾ ഇക്ക പറഞ്ഞ അതാണ് ജന്മന ഉള്ളതല്ല. ഇക്കാന്റെ സൗണ്ട് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് പറയാണ്. നമ്മളെ മൈക്ക് പെട്ടെന്ന് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഒക്കെ ജന്മന ഉള്ളതല്ല, ഒരു പനി വന്നതാണ് അല്ലേ? അപ്പൊ പനി വന്നതിന് ശേഷമാണ് ഇങ്ങനെ സ്പൈനൽ കോഡിന് അല്ലേ അത് ബാധിച്ചിട്ട് തീരെ ബുദ്ധിമുട്ടായിരുന്നു നടക്കാനൊക്കെ, തീരെ പറ്റില്ലായിരുന്നു. അപ്പോൾ ആയുർവേദ ട്രീറ്റ്മെന്റിലൂടെയൊക്കെ ഇപ്പൊ പിടിച്ചിട്ടൊക്കെ നടക്കും. എത്ര വരെയാ പഠിച്ചത്?
5 വരെ.
5 വരെ അല്ലേ? അപ്പോൾ അഞ്ചാം ക്ലാസ്സിന് ശേഷമാണല്ലോ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വന്നത് അല്ലേ? അതിനുശേഷം പിന്നെ പോകാൻ പറ്റിയില്ല അല്ലേ? ആ ആ, ഇപ്പൊ പുറത്തേക്കൊക്കെ അങ്ങനെ പോലുണ്ടോ?
ഫാമിലി ഒപ്പം പോകണം.
ഫാമിലി ഒപ്പരം.
പുടിച്ചിട്ട്.
ആ, അപ്പോൾ വാക്കർ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റൂല അല്ലേ?
ഇല്ല.
ആ, വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ചുമര് പിടിച്ച് തന്നെ. ആ, പിന്നെ കുറേ സമയം ഇങ്ങനെ നടക്കുമ്പോൾ കാല് വേദന ഉണ്ടാവലുണ്ടോ?
വേണ്ട.
ഉണ്ടാവില്ലേ? അപ്പൊ സ്റ്റെപ്പ് കയറാനും അതിനൊക്കെ. ആ, കുക്കിംഗ് ചെയ്യലുണ്ടോ?
ചെയ്യുന്നുണ്ട്.
എന്തൊക്കെ ഉണ്ടാക്കല്? ഇന്നിവിടെ കറി വെച്ച നിഷാത്താണോ? ആ, അതുകൊണ്ട് അത്ര ടേസ്റ്റ് ഇല്ല. ഇപ്പൊ എന്തെങ്കിലും പഠിക്കണ്ടാ?
ആ, ഓൺലൈൻ ക്ലാസ് ഒക്കെ, സ്റ്റിച്ചിങ് പഠിക്കുന്നു.
ഓൺലൈനായിട്ട് സ്റ്റിച്ചിങ്. ആ, സ്റ്റിച്ചിങ് ചെയ്യലുണ്ടോ?
കുറച്ച്.
കുറച്ച് ചെയ്യുന്നില്ലേ? ആ ഹാ ഹാ. ഇക്കാ, നിഷാത്തിന് എത്ര വയസ്സായി?
ഇവൾക്കിപ്പോൾ 29 വയസ്സ് പൂർത്തിയായി.
ആ, അപ്പോ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
ഒരു 35-36 വയസ്സാണ് പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ. പിന്നെ നല്ലൊരു വ്യക്തിയൊക്കെ ആണെങ്കിൽ 40 വയസ്സിന് താഴെ കുഴപ്പമില്ല.
ആ, 40-ന്റെ ഉള്ളിൽ വരെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
40-ൻ്റെ ഉള്ള വിഷയമൊന്നുമില്ല.
ആ, നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഇല്ല, ദൂരം ജില്ലയൊന്നും വിഷയമൊന്നുമല്ല.
ആ നമ്മള് ആ
ഞങ്ങളിപ്പോൾ ഡിമാൻഡ് വെച്ചാൽ ഒന്നെങ്കിൽ ഇങ്ങോട്ട് ഇവിടെ വന്നിട്ടൊരു നിൽക്കുന്ന പോലെ
ആ ആ ആ ഇവിടെ നിൽക്കുന്ന ഒരാളെയാണ് വേണ്ടത് അല്ലേ?
ഇവിടെ നിൽക്കുന്ന
അപ്പൊ നമ്മൾ കെട്ടിച്ചയക്കാൻ നമുക്ക്
ബുദ്ധിമുട്ടെന്നല്ല, എന്നാലും ഇപ്പോൾ ഈ അവസ്ഥയിൽ ഞങ്ങൾക്കൊരു പ്രയാസമാണ് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്.
ആ
നമ്മളിപ്പോൾ അവൾ ഒറ്റയ്ക്ക് തന്നെ അങ്ങോട്ട് പോകുന്നതല്ലേ, തനിച്ച് പോകുന്നതല്ലേ.
അതെ
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
അതെ, തീർച്ചയായിട്ടും നമുക്ക് എന്നാ ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ മനസ്സുള്ള ഒരാളെ തന്നെയാണ് വേണ്ടിയത്. ജില്ല നമുക്ക് വിഷയമല്ല അല്ലേ?
അതെ,
അതുകൊണ്ട് തന്നെ ജില്ല വിഷയമല്ല. അപ്പോൾ ഓളെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം. അവൾക്ക് നടക്കാനുള്ള ബുദ്ധിമുട്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പക്ഷെ അവളുടെ കാര്യങ്ങളൊക്കെ അവൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. അപ്പൊ അതിന് വേറൊരാളെ ഹെൽപ്പ് ഒക്കെ വേണ്ട. പിന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അവളെ കൊണ്ടുപോകുമ്പോൾ അവളെ കൈപിടിച്ച് അല്ലേ, ഒരു സപ്പോർട്ടായിട്ട് അല്ലേ? കൈപിടിച്ചാ അങ്ങനെ നടക്കാനില്ലടാ. ആ, അപ്പോൾ അത് ഒരുപാട് ലോങ്ങൊന്നും നമുക്ക് അങ്ങനെ നടക്കുമ്പോൾ കാല് പെയിന് വരും അല്ലേ? ആ അതെ. അപ്പൊ തീർച്ചയായിട്ടും അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം. നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ 4 പേരാണ്, 3 ആണും ഒരു പെണ്ണും.
ആ
ഇവള് മൂന്നാമത്തെ കുട്ടിയാണ്,
ആ, ഒരു മോളാണ് അല്ലേ?
ഒരു മോളാണ്.
ആ ഹാ ഹാ ഹാ. അപ്പൊ കല്യാണാലോചനകള് നോക്കിയില്ലായിരുന്നോ?
നോക്കിയിട്ടുണ്ട്, പക്ഷെ നമുക്കൊരു കിട്ടിയ അനുയോജ്യമായിട്ട് ഉള്ളത് കിട്ടിയിട്ടില്ല.
ആ അതെ, ഇതുവരെ വന്നില്ല. അതെ, ഓരോരുത്തർക്കും വരാൻ പോകുന്ന നമ്മുടെ ഹസ്ബൻഡിനെ പറ്റി ഒരുപാട് കൺസെപ്റ്റുകൾ ഉണ്ടാവല്ലോ. നിഷാത്തിന് അങ്ങനെ എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള ഹസ്ബൻഡിനെയാ വേണ്ടേ?
നല്ലൊരാളാവണം എന്നുണ്ട്.
ആ ആ
നോക്കാൻ പറ്റുന്ന ഒരാളാവണം.
ആ
പിന്നെ നോക്കാൻ പറ്റുന്ന ഒരാൾ ആവണം.
ആ, അത്രേ ഉള്ളൂ അല്ലേ? നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളായാ മതി അല്ലേ? ആ, ഒന്ന് ചിരിച്ചേ. നല്ല ചിരിയാട്ടോ നിഷാത്തിന്റെ. എപ്പോ അങ്ങനെ ചിരിച്ചിട്ട് ഹാപ്പി ആയി നിക്കണം കേട്ടാ. പെട്ടെന്ന് തന്നെ കല്യാണമൊക്കെ ശരിയാവും, അതൊന്നും പ്രശ്നമില്ല. ആ ഇത്താ, അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓള് എല്ലാം ചെയ്യും അല്ലേ?
ആ ആ അത്യാവശ്യം കുക്കിങ്ങിന് ഇപ്പം മീനൊക്കെ കട്ട് ചെയ്യാനും പിന്നെ പഴംപൊരി അങ്ങനെയുള്ള കടികളാക്കാനും പിന്നെ വലിയ ഭാരിച്ച ഇപ്പൊ ചോറ് വറുത്തെടുക്കാൻ അങ്ങനെയൊന്നും പറ്റില്ല എന്നേ ഉള്ളൂ. പിന്നെ ഈ ഇങ്ങനെയുള്ള പിന്നെ സഹായങ്ങളൊക്കെ ചെയ്യും. ചെറിയ കറികളും ചെറിയ ഉപ്പേരികളും വറുക്കാനും പൊരിക്കാനും അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഇപ്പൊ സ്റ്റിച്ചിങ് പഠിക്കുന്നുണ്ട്. അത്യാവശ്യം പകുതിയോളമായി പഠിച്ചു കഴിഞ്ഞിട്ട്. അതിനു മുമ്പ് ക്രാഫ്റ്റിൻ്റെ ഒരു ക്ലാസ് ചെയ്തുകൊണ്ടിരുന്നു ഓൺലൈനിൽ. അതിലിപ്പോൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇൻഷാല്ല അങ്ങനെ ഇപ്പോൾ നല്ലൊരു മാറ്റത്തോടെ മുമ്പോട്ട് വരുന്നുണ്ട്.
അതെ അതെ. ഇക്ക, വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാല്, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്നും വിളിക്കും, പല ക്യാരക്ടർ ഉള്ളവരായിരിക്കും, എല്ലാവരും നല്ലവരായിരിക്കൂല. അപ്പോൾ നിങ്ങൾ ഫോണ് ഡീൽ ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ ആണുങ്ങൾ തന്നെ ഡീൽ ചെയ്യുക. ഓളെ അടുത്ത് ഫോൺ കൊടുക്കണ്ട, ഓളെ ഫോട്ടോ ആർക്കും അയച്ചു കൊടുക്കുകയും വേണ്ട. കാരണം നമ്മൾ വീഡിയോയിലൂടെ ഓളെ കണ്ടതാണ്, ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നല്ലപോലെ അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യുക. കല്യാണശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ഗൾഫ് നമ്പറിൽ നിന്ന് കോള് വന്നാൽ പിന്നെ എടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. കാരണം ഗൾഫ് നെറ്റ് നമ്പറിൽ നിന്ന് ഒരുപാട് അനാവശ്യ കോളുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, അങ്ങനെ നെറ്റ് ഗൾഫിലുള്ള ഒരാൾക്ക് അങ്ങനെ വിവാഹം ചെയ്യാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ അവർ നാട്ടിൽ വീട്ടിലുള്ള ആളുകളെ കൊണ്ട് വിളിപ്പിച്ചാൽ മതി. എന്നിട്ട് ഇന്ന നമ്പറിന്ന് ആൾ വിളിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അറ്റൻഡ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. ട്രേസ് ചെയ്യാൻ പറ്റൂല എന്നുള്ളതുകൊണ്ട് ഇടങ്ങാറാക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കിപ്പോൾ ഇതേ ഉള്ളൂ അവരെ അടക്കാനൊരു വഴി. അതുകൊണ്ട് ഗൾഫ് നമ്പർ അധികം മൈൻഡ് ചെയ്യേണ്ട. നാട്ടിലെ നമ്പർ വന്നാൽ പിന്നെ ഒരുപാട് ദിവസം ഇങ്ങനെ വിളിച്ച് വിളിച്ച് കഥ പറയുന്നതിനെക്കാട്ടും പെട്ടെന്ന് തന്നെ വരുന്നവരാണ് ജെനുവിൻ ഉണ്ടാവുക. അടുത്ത മാസം അതിൻ്റെ അടുത്ത മാസം എന്നിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടുവന്ന പോലെ ജെനുവിൻ ആയിരിക്കൂല. ഇതൊക്കെ പറഞ്ഞു തരുന്ന നിങ്ങൾക്ക് അറിയാം, എന്നാലും നമ്മളൊരു ഉത്തരവാദിത്തം കൊണ്ട് പറഞ്ഞ കേട്ടോ. നിഷാത്തെ, അഞ്ചാം ക്ലാസ് വരെയല്ലേ നമുക്ക് സ്കൂളിൽ പോകാൻ പറ്റിയത് അല്ലേ?
അതെ.
അപ്പോൾ എഴുതാനും വായിക്കാനും ഒക്കെ നിഷാത്തിന് അറിയോ?
മലയാളം വായിക്കാൻ, എഴുതാനും വായിക്കാൻ അറിയാം.
മലയാളമൊക്കെ എല്ലാം റെഡിയാണ് അല്ലേ? ഇംഗ്ലീഷ് വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ?
ഇംഗ്ലീഷും വായിക്കാനൊക്കെ അറിയാം.
ആ, ഫോണൊക്കെ യൂസ് ചെയ്യലില്ലേ?
ഉണ്ട്.
വാട്സപ്പൊക്കെ യൂസ് ചെയ്യാറുണ്ട് അല്ലേ? ആ ആ ആ. ഇക്ക, ഇത് കറക്റ്റ് സ്ഥലം എവിടെയായിരുന്നു?
ഇത് കാസർഗോഡ് ജില്ലയിൽ ചെമ്മനാട് പഞ്ചായത്തിൽ ബണ്ടിച്ചാൽ എന്ന് പറയും.
ആ, മഹല് ബണ്ടിച്ചാല്.
ബണ്ടിച്ചാൽ മഹല് ബണ്ടിച്ചാൽ തന്നെയാണ്. ബണ്ടിച്ചാൽ ജമാഅത്ത്.
ആ ആ ആ ആ അതെ. നിഷാദ, വേറൊന്നും പറയാനില്ലല്ലോ എന്നാല്?
വേറൊന്നും പറഞ്ഞില്ല.
നിഷാദ, വേറൊന്നും ഇല്ലല്ലോ? ആ, അപ്പോൾ അവർ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരിക. ഇപ്പോൾ 29 വയസ്സാണ്. അതായത് നമുക്ക് ഇക്ക പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 40 വയസ്സ് വരെ നമുക്ക് നോക്കാം. ഇപ്പോൾ 40 വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഭാര്യ മരിച്ചവരില്ലെങ്കിൽ ഡിവോഴ്സായ ആൾക്കാരുണ്ടാവും. ഭാര്യ മരിച്ചത് വിഷയമൊന്നുമില്ല. ഡിവോഴ്സ് ആണെങ്കിൽ എന്താണ് അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് ഓക്കെ ആയ ഒരു ഫാമിലി ആണെങ്കിൽ അതും നോക്കാം. പക്ഷേ ബാധ്യതകൾ ഇല്ലാത്തതായിരിക്കണം കേട്ടോ. അപ്പോൾ ജില്ലേൻ്റെ കാര്യമൊക്കെ അവർ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചനയായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരണം. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു പനി വന്നിട്ട് സ്പൈനൽ കോഡിനത് ബാധിച്ചിട്ടാണ് മോക്കിങ്ങനെ ഒരു വിഷയം വന്നത്. ഇപ്പൊ നമ്മളൊക്കെ ആലോചിക്കണം, എന്ത് ചെയ്യാനാണ് ഒരു പനി വരുന്നു ഇങ്ങനെയൊക്കെ ആവുന്നത്. അഞ്ചാം ക്ലാസ് വരെ നടന്ന് തുള്ളിച്ചാടി സ്കൂളൊക്കെ പോയിരുന്നതാ ഇവള്, പെട്ടെന്നാണ് ഇങ്ങനെ ഒരു വിഷയം വന്നതൊക്കെ. അപ്പോൾ എന്ത് ചെയ്യാനാ അവൾ, എന്ത് ചെയ്യാനാണ്? ഓരോ പിന്നെ പരീക്ഷണങ്ങളാണല്ലോ ദൈവത്തിന്റെ, പടച്ചവന്റെ. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലാക്കിയിട്ട് ഓളെ സ്വീകരിക്കാൻ തയ്യാറുള്ള ഒരാളായിരിക്കണം. നല്ല സിൻസിയർ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു മോളാണ്. ഓളുടെ ഒരു ആത്മാർത്ഥമായ സ്നേഹം നിങ്ങൾക്ക് കിട്ടും.
പുറം ലോകമായിട്ട് അങ്ങനെ ഒരുപാട് വലിയ പരിചയവും കാര്യങ്ങളൊന്നും നോക്കില്ല. കാരണം അവളങ്ങനെ പുറത്ത് ഫാമിലി ആയിട്ട് പോവാ എന്നല്ലാതെ പിന്നെ ഫോണ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. ഇപ്പോൾ ഓള് തന്നെ പഠിച്ചെടുത്ത് ഇംഗ്ലീഷൊക്കെ വായിക്കുന്നതൊക്കെ അറിയാന്നൊക്കെ പറഞ്ഞാൽ അത് ഓള് തന്നെ പഠിച്ചെടുത്തായിരിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ ഇതിനൊക്കെ ഉള്ളൊരു കഴിവൊക്കെ ഉണ്ട്. കുക്കിങ്ങും ഒക്കെ ഇത്ത പറഞ്ഞിട്ടുണ്ട്, കുക്കിംഗ് ഒക്കെ ചെയ്യും. പിന്നെ ഓളെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കേട്ടോ, അത് അക്സെപ്റ്റ് ചെയ്തിട്ട് തീർച്ചയായിട്ടും നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. അനാവശ്യമായിട്ട് ആരും വിളിക്കരുത് കേട്ടോ, ആരും വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. ഈ മക്കളെ വിവാഹം നടന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഓരോ സ്ഥലത്തും വന്നിങ്ങനെ ഇത് ചെയ്യുന്നത്. അത് മോശപ്പെട്ട രീതിയിൽ നിങ്ങൾ വിളിച്ച് ഇവരെ ശല്യം ചെയ്യരുതെന്ന് മാത്രം ഒരിക്കൽ കൂടി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എന്നിട്ട് ഈ വീഡിയോ നിർത്തുകയാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ വിളിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഞാൻ പല സ്ഥലത്ത് പോകുമ്പോൾ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഒപ്പരം എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ അത് ഓരോന്ന് എടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇടുക. അപ്പോൾ നിങ്ങൾ എന്നെ എന്താ വരാത്ത എന്താ വരാത്തതെന്ന് വെച്ചിട്ട് തിരക്ക് പറയരുതെന്ന് മാത്രം ഒരു അപേക്ഷയാണ്. കാരണം പിന്നെ ഇപ്പോൾ ഒറ്റയടിക്ക് അഞ്ച് വീഡിയോ ഒക്കെ എടുക്കും, അതിപ്പോൾ ഒരു ദിവസം ഇടവിട്ടൊക്കെ ഇടണമല്ലോ. കാരണം ഇത് ഒരാളെ കല്യാണം കൂടുതൽ ആളുകളിലേക്ക് എത്തിയാലേ അവരെ കല്യാണം റെഡിയാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചാണല്ലോ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ക്ഷമയോടുകൂടെ കാത്തിരിക്കണമെന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹവിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.